ഷബീദ് റാവുത്തർ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു വാർത്ത കേട്ടപ്പോൾ നമ്മൾ വല്ലാതെ ഏഹ്, രോഷം കൊണ്ടുപോയി. ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിലെ അടച്ചിട്ട ഒരു വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയെന്നാണ് വാർത്ത. ആ, ബെയിലി പാലത്തിന് തൊട്ടടുത്തുള്ള ആ, ആ, വീട്ടിലാണ് ഇത് നടന്നത്. ആ, ശരിക്കും ഇബ്രാഹിമിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. രേഖകളും പണവും ഉൾപ്പെടെ നഷ്ടമായി എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്.
ഇതിപ്പം ഇവിടെ രണ്ട് പൂച്ചയുണ്ട്. ഞങ്ങൾ അന്ന് തന്നെ അന്ന് രാത്രി തന്നെ ഈ അപകടം നടന്ന ഇവിടുന്ന് കുട്ടികളെ രക്ഷിച്ച് മൂന്ന് പേര് നമ്മൾ വീട്ടിൽ നിന്ന് മരിച്ചുപോയി. താത്ത വീടുണ്ടായിരുന്നു. ഒരു നാൽപ്പത് വയസ്സായ പ്രായമുള്ള ഒരു കുഞ്ഞും അതിന്റെ തള്ളയും അതിന്റെ മോനെ രക്ഷപ്പെടുത്തി ഞങ്ങൾ പോയത്. പിന്നെ ഇവിടെ പത്തുനൂറ് പേരെ നമ്മൾ വീടുകളൊക്കെ രക്ഷപ്പെടുത്തി. അപ്പോൾ നമുക്ക് കറണ്ടും വെള്ളമില്ല. അത് മിസ്സായത് നമ്മൾ മോന്റെ വീടിന്റെ ഇവിടെ അവിടേക്ക് പോയി, അവിടെ താമസം. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് പൂച്ചയുള്ള കാരണം അവർക്ക് മൂന്ന് നേരം ഭക്ഷണം, നമ്മൾ നമ്മളെ കുഞ്ഞുങ്ങളെ പോലുള്ളതാണല്ലോ. അപ്പോൾ അവർക്ക് മൂന്ന് നേരം ഭക്ഷണം കൊടുത്ത് ഉച്ചക്കും രാവിലെയും കൊടുത്തു. അപ്പോൾ വൈകുന്നേരം ഞാൻ ഒരു വഴിക്ക് പോകാണ്ട് അതുകൊണ്ട് നേരത്തെ വന്ന് ഭക്ഷണം കൊടുക്കാൻ വന്നതാണ്. അപ്പോഴാണ് ഞാൻ ഒരു മണിക്കൂർ മുമ്പ് വന്നു, രണ്ട് ഒരു ഒന്നരക്ക് രണ്ട് മണിക്കൊക്കെ ഞാൻ വന്നാ വന്ന് ഭക്ഷണം കൊടുത്ത് പോയി ബ്ലോക്ക് ചെയ്ത് പോയതാ. ഇപ്പം ഞാൻ വീണ്ടും വന്നപ്പോണ്ട് വാതിൽ തുറന്നു കിടക്കുന്നു.
ആദ്യം
നാം കടന്നു പോകുന്ന ഇതിനിടയിലും ഷബീദ് റാവുത്തർ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു വാർത്ത കേട്ടപ്പോൾ നമ്മൾ വല്ലാതെ ഏഹ്, രോഷം കൊണ്ടുപോയി. ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിലെ അടച്ചിട്ട ഒരു വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയെന്നാണ് വാർത്ത.
എല്ലാവരും കേട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇത് സംഗതി ഒരു ന്യൂസ് നമുക്കത്ര തൃപ്തികരമല്ലാത്ത രൂപത്തിലുള്ള ഒരു ന്യൂസാണ്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്ന് മോഷണം നടത്തുന്ന, സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകളെ സംബന്ധിച്ചുള്ളൊരു വാർത്തയാണ്.
നമ്മളന്ന് പൂർണ്ണ സമയത്ത് ചർച്ച ചെയ്തൊരു അല്ലേ, ഈ ഒരു വാർത്ത ഇങ്ങനെ ചർച്ച ചെയ്തിരുന്നു അല്ലേ?
അതെ അതെ,
അപ്പോൾ നിങ്ങളൊരു പ്രയോഗം പറഞ്ഞല്ലോ.
ആളുകൾ ഈ പുഴ അല്ല പുര കത്തുന്ന സമയത്ത് വാഴ വെട്ടുക എന്ന് പറഞ്ഞിട്ടുള്ള എന്നതുപോലെ അത് സമൂഹത്തിൽ അന്നാസും അജിനാസും എന്നാണ്.
ആ യെസ്,
ആൾക്കാർ പല വിധമാണ്.
ആ
നമ്മൾ പൊതുവെ മലയാളികളുടെ ഗുണം ലോകം മുഴുവൻ വാഴ്ത്തി പാടാറുണ്ട്. പക്ഷേ എത്രയെത്ര മലയാളികളാണെങ്കിലും അവരിലും ഇതുപോലെയുള്ള മനസ്സ് ദുഷിച്ചു പോയ ആൾക്കാരെയും നമുക്ക് കൂട്ടത്തിൽ കാണാൻ പറ്റുന്നു എന്നത് വലിയ സങ്കടകരമായ കാര്യമാണ്. ഇവിടെ ഒരു മനസ്സിലാക്കേണ്ടതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരു വിശ്വാസി ചെയ്യുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവിടെയാണ് നമ്മളൊരു നമ്മുടെ വിശ്വാസത്തിൻ്റെയും അതനുബന്ധിച്ചുള്ള പ്രവർത്തനത്തിൻ്റെയും ഒരു ഫലം. ഏത് സന്ദർഭത്തിലാണ് അള്ളാൻ്റെ പ്രീതി അനുസരിച്ച് ഒരു കർമ്മം ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് പോകുമ്പം ആരെയും ഏ ഒന്നും പ്രലോഭിപ്പിക്കുന്നില്ല. ഈ ഭൗതികമായ ഒരു കാര്യങ്ങളും അവനെ പ്രലോഭിപ്പിക്കുന്നില്ല. പടച്ചോൻ്റെ പ്രീതി ആഗ്രഹിച്ച് ചെയ്യുന്നു.
അതെ
നേരെ മറിച്ച് മനുഷ്യൻ ഇവിടുത്തെ പല താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല നന്മകളൊക്കെ ചെയ്യുമ്പോഴും അവനവൻ്റെ ഉള്ളിലുള്ള ഏതെങ്കിലും ഒരു ഒരു തിന്മയുടെ ഒരു സ്വഭാവം ആളുകൾ കാണുന്നില്ല എന്ന് വരുമ്പം അതെടുത്ത് കൊണ്ടുപോകാൻ അവൻ്റെ മുമ്പിൽ തടസ്സമാവുന്നില്ല.
അതെ
പടച്ചോന് പേടിയില്ലെങ്കിൽ പിന്നെ ആര് ആള് കാണുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാലോ.
അതെ അതെ
അപ്പോൾ നമ്മൾ കാണേണ്ട ഒരു സംഗതി ഇതുപോലെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ അത് അങ്ങനെയുള്ള ആളുകളും ഉണ്ടാവും സമൂഹത്തിൽ. നമുക്ക് ആളുകളുടെ സ്വഭാവങ്ങൾ വ്യത്യസ്തമാണ്. പക്ഷേ സങ്കടകരമാണ് ഇത്തരം ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ കേൾക്കുക എന്ന് പറയുന്നത്.
വളരെ തീർച്ചയായും നമ്മൾ കഴിഞ്ഞ ചിന്തകളിലൂടെയൊക്കെ, കഴിഞ്ഞ ദിവസത്തെ ചിന്തകളിലൊക്കെ ഒരുപാട് ആളുകളെ വിഷലിപ്തമായ വാക്കുകളാണ് നമ്മളെ വേദനിപ്പിച്ചത് കേരളീയരുടെ ഒക്കെ മനസ്സിൽ.
അതെ അതെ.
എന്നാൽ ഇങ്ങനത്തെ രക്ഷാപ്രവർത്തനത്തിൻ്റെ സമയത്ത്, ആ സമയത്തും ഈയൊരു രക്ഷാപ്രവർത്തനം വളരെ സജീവമായി നടക്കുന്നൊരു സമയത്തും മറ്റൊരു സൈഡിൽ നടക്കുന്നൊരു വളരെ എന്താ പറയുക മോശം എന്ന്.
എന്ന് പറഞ്ഞാൽ ചിന്താഗതികളാണ് മനുഷ്യൻ്റെ ചിന്താഗതികൾ. അവനവൻ്റെ ഉള്ളിലുള്ള ഇതെന്താണോ അത് പുറത്തേക്ക് ചാടുമല്ലോ.
യെസ്,
ഏ അതാണ് അതുകൊണ്ടാണ് മനുഷ്യൻ്റെ മനസ്സ് നന്നാകാനാണല്ലോ ഇസ്ലാം പ്രധാനമായിട്ടും കൽപ്പിച്ചിട്ടുള്ളത്.
അതെ അതെ.
ഏത് പാരുഷ്യമുള്ള ഹൃദയത്തെയും ലോലമാക്കാവുന്ന വിശ്വാസം അത് പടച്ചവനിലേക്ക് മടങ്ങുമ്പോൾ അത്രയും നിർമ്മലമായ സ്വഭാവം ഉണ്ടായിത്തീരുന്നു. അതല്ലാതിരുന്നു കഴിഞ്ഞാൽ പൈശാചികമായ പ്രവർത്തനങ്ങൾ എവിടെയും പ്രതീക്ഷിക്കാം എന്നാണ് നമുക്കതിൽ നിന്ന്
യെസ്, നമ്മളിന്ന് രാവിലെ പറഞ്ഞ കഥ അല്ലേ, കഥ ഇതിനോട് കണക്ട് ചെയ്തിട്ട് അങ്ങനെ
ആ അതെ അതെ എന്ന് പറ അതെ അതെ ആ അവിടെ ആ ഒരു മാനസിക സ്വാധീനം ഉണ്ടായി കഴിയുമ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്നുള്ള അങ്ങനെയുള്ളൊരു മാറ്റത്തിന് ആളുകൾ തയ്യാറാവുകയാണെങ്കിൽ, മനസ്സിന് സ്വാധീനിക്കുന്ന നല്ല സാഹചര്യങ്ങൾ കിട്ടുമ്പോൾ, നല്ല വിശേഷങ്ങൾ കേൾക്കുമ്പോൾ, നല്ല വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ചിന്തകൾ ഉണ്ടാവുന്നു.
ഇൻഷാ അല്ലാ അത്തരം ആളുകൾക്ക് ഈ ഒരു പിന്നെ നമ്മൾ പീസ് റേഡിയോയിൽ ഇരിക്കുന്ന ഒരു സംസാരം, നമ്മൾ പീസ് റേഡിയോയുടെ ശ്രോതാക്കളോടൊക്കെ പ്രാർത്ഥന ഇൻഷാ അല്ലാ നല്ല സുമനസ്സുകളായ ആളുകൾക്ക് കിട്ടട്ടെ എന്നുകൂടി നമുക്ക് ഈ ഒരു സമയത്ത് കൂട്ടിച്ചേർക്കാം ഇൻഷാ അല്ലാ.
തീർച്ചയായിട്ടും. ആമീൻ, ഇൻഷാ അല്ലാ. നമുക്കിനി അടുത്ത ഒരു സെഷൻ എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ ക്യൂസ് പ്രോഗ്രാം അതിൻ്റെ റിസൾട്ട് പ്രഖ്യാപനമാണ് എന്ന് തോന്നുന്നു.
ആ
ആരൊക്കെയാണ് ഫീഡ്ബാക്കിലൂടെ അയച്ചിട്ടുള്ളത്, ആരാ അതിലാരൊക്കെയാണ് വിജയിയായിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പം അതിൻ്റെ മുമ്പ് നമുക്ക് ചില ഫീഡ്ബാക്കുകൾ വായിക്കാമെന്ന് തോന്നുന്നു അല്ലേ?
യെസ്.